ഏട്ടാ വേണ്ടാട്ടോ, എനിക്ക് പേടിയാ അത് കണ്ടിട്ട്. ഉവ്വോ അത് സാരല്ല, പേടിയൊക്കെ ഒരു കുത്ത് കിട്ടുമ്പോൾ മാറും. പാവം ആൻറ്റി, ആൻറ്റിനോട് നീ എന്താ കാണിച്ചേ? അത് എല്ലാരും കൂടി എന്നെ പറ്റിച്ചോണ്ടല്ലേ, അല്ലാതെ. പക്ഷേ ഞാൻ പറയുന്നതൊന്നും ആ കടുവ കേൾക്കണില്ല. ദേ ആ ആനനെ കുത്തുന്ന സാധനവുമായി എൻ്റെ നേരെ വരണു. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? ആ ഐഡിയ. അയ്യോ എന്നെ കൊല്ലാൻ വരണേ, രക്ഷിക്കണേ. വലിയ വായിൽ തന്നെ അങ്ങ് കേറി. പുലി പൂച്ചയായോ? പാവം. പെട്ടെന്ന് ഞാൻ കാറി വിളിച്ചപ്പോ ഒന്ന് ഞെട്ടി. സോറി സേട്ടാ, എൻ്റെ മുന്നിൽ വേറെ വഴിയില്ല. എന്നാൽ കടുവ പെട്ടെന്ന് തന്നെ എൻ്റെ വാ പൊത്തി പിടിച്ചു. എടി കുരുട്ടെ, ഒന്ന് പതിയെ, ആരേലും കേട്ടാ. എന്തോന്ന് ഭാഷയാടിയത്? കൈയെടുത്ത് മാറ്റാൻ ഞാൻ കൈകൊണ്ട് കാണിച്ചു. അപ്പോഴാണ് കടുവ കൈ മാറ്റിയത്. കേക്കട്ടെ, എല്ലാവരും കേക്കട്ടെ. ഞാൻ ബാക്കി പറയും മുന്നേ ഏട്ടൻ്റെ കൈ എൻ്റെ അരക്കെട്ടിൽ പിടിമുറുക്കിയിരുന്നു. എനിക്കാണെങ്കിൽ മേലാകെ ഷോക്കടിച്ച പോലെയായി. പതിയെ ആ മുഖം എൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു. പാതി അടഞ്ഞ മിഴികളിൽ അധരങ്ങൾ അമർത്തവേ എൻ്റെ ഉണ്ടായിരുന്ന ബോധം കൂടെ പോയി. ആകെ മൊത്തം ഔട്ട് ഓഫ് എർത്ത് കണ്ടീഷൻ. ഏട്ടൻ്റെ ദന്തങ്ങൾ എൻ്റെ ചെവിയിൽ അമർന്നതും ചെവിയിൽ നിന്ന് പൊന്നീച്ച പറന്നു. ആ ദുഷ്ടൻ കടുവ ദേ എൻ്റെ ചെവി കടിച്ചു പിടിച്ചിരിക്കുക, കാട്ടാളൻ. ഇനി എൻ്റെ മോൾ നിലവിളിക്ക്, ആരേലും വന്നാൽ ഞാൻ മറുപടി കൊടുത്തോളാം. ദുഷ്ടൻ എൻ്റെ ചെവി പൊന്നാക്കിയതും പോരാ, നിന്ന് ഡയലോഗ് അടിക്കുന്നു, ശരിയാക്കി തരാം. ഏട്ടനെ തള്ളി മാറ്റി ഞാൻ പുറത്തേക്ക് പോകാനൊരുങ്ങി. പെട്ടെന്നാണ് ദീപുവും അങ്കിളും കൂടി അങ്ങോട്ടേക്ക് വന്നത്. അയ്യവ, ഗോഡ് is great. കടുവക്കുട്ട, നിനക്കുള്ള പണി ഞാൻ ഇപ്പൊ തരാം കേട്ടോ. എന്താ ദീപുവേട്ടാ, എന്നെ തിരക്കിറങ്ങിയതാണോ? ഞാൻ ദേ ഇറങ്ങാൻ നിൽക്കുമായിരുന്നു. ഞാനൊന്ന് പുഞ്ചിരിച്ചു. ദീപു ആണിൽ ആകെ ഷോക്കായെന്ന് ആ തിരുമുഖത്ത് നോക്കിയാൽ അറിയാം. അനു, എന്താ ദീപുവേട്ടാ? അല്ല, നീ എന്തെന്നെ വിളിച്ചേ? ദീപുവേട്ടാന്ന്. എന്തായാലും ഞാൻ അത് തന്നെയല്ലേ വിളിക്കേണ്ടത്. ഏ ആ ദീപുവേട്ടാ, ദേ പെട്ടെന്ന് ഇറങ്ങണം, വെഡ്ഡിങ് കാർഡ് സെലക്ട് ചെയ്യാനുള്ളതല്ലേ. ഇന്ന് നല്ല ദിവസാണത്രേ, ആന്റി പറഞ്ഞല്ലോ. ഞാൻ വീണ്ടും നാണം അഭിനയിച്ചു. പാവം ദീപു ഒന്നും മനസ്സിലാവാതെ എന്നെയും ഏട്ടനെയും നോക്കുന്നുണ്ട്. അങ്കിൾ ഉണ്ടായതുകൊണ്ട് ഒന്നും ചെയ്യാനും പറ്റുന്നില്ല. ഏട്ടനാണിൽ എന്നെ ഇപ്പോൾ അരച്ചു കൊടുത്താൽ വലിച്ചു കുടിക്കുമെന്ന രീതിക്കാ നിൽക്കണത്. നോക്കിയിട്ടൊന്നും കാര്യമില്ല മോനെ, ഞാൻ കളി തുടങ്ങിയിട്ടേ ഉള്ളൂ. നല്ല ബുദ്ധിയൊക്കെ വന്നല്ലോ, എന്നാ പോവാം, വരട്ടെ ഡോക്ടർ. അതും പറഞ്ഞ് അങ്കിളിറങ്ങി. ഇനി അവിടെ നിന്നാൽ ആരോഗ്യത്തിന് ഹാനികരമെന്നറിയാവുന്നത് കൊണ്ട് ഞാനും അവിടെ നിന്നിറങ്ങി. പോരണ വഴിക്ക് ഒരു ഫ്ലൈങ് കിസ് എൻ്റെ ചെക്കന് കൊടുക്കാനും മറന്നില്ല. എവിടുന്ന് എൻ്റെ കിസ് ആ ടേബിളിലോ ചെയറിലോ പോയി ഇടിച്ചു മരിച്ചു. ചെക്കനാണിൽ കട്ട കലിപ്പിലാണ്.
പെണ്ണിന്റെ കുറുമ്പിന് ചെറുതായൊന്ന് വിരട്ടിവിടാമെന്ന് കരുതിയാണ് ഓരോന്ന് ചെയ്തത്. എന്നാൽ ആ കുരുട്ട് വലിയ വായിൽ വിളിച്ചു കീറിയപ്പോൾ ആകെ പേടിച്ചു എന്നുള്ളതൊക്കെ ശരിയാണ്. എന്നാൽ അതിന് മറുപടിയായിട്ടാണ് അവൾക്കിട്ടൊരു പണി കൊടുത്തത്. ഉമ്മയൊക്കെ കിട്ടിയപ്പോൾ പെണ്ണിന്റെ മുഖമൊന്ന് കാണണം, എന്നാ പിന്നെ ഒരു കടി കൂടി ആവാന്ന് കരുതി ഇത്തിരി നേരം കൂടി അവളെ ദേഷ്യം പിടിപ്പിക്കാനെന്ന് കരുതിയതാണ്. കറക്റ്റ് ടൈം ദീപുവും വിശ്വസാറും വന്നു. ഞാൻ കൊടുത്തതിന്റെ പത്തിരട്ടിയായി അവൾ തിരിച്ചെനിക്കിട്ട് കൊട്ടി. അവളുടെ ഒരു ദീപു പൊട്ടൻ. സാറുണ്ടായോണ്ടൊന്നും പറയാനും പറ്റിയില്ല. ഒക്കെ കഴിഞ്ഞു പോകുമ്പോൾ അവളുടെ ഒരു ഫ്ലൈയിങ് കിസ് ആർക്ക് വേണം? നിന്നെ എൻ്റെ കയ്യിൽ കിട്ടും മോളെ, വെച്ചിട്ടുണ്ടടി നിനക്കുള്ള പണി ഞാൻ. ഹലോ ശേഖര. ഓപ്പേ, നാളെ ഞാൻ എത്തും അവിടെ. ഓപ്പേ, തീരുമാനത്തിൽ മാറ്റമില്ലേ? ഇല്ല, ഇനിയും നിന്നെ ഏൽപ്പിക്കാൻ വയ്യ. ഒരു കാര്യം, അവൾ ഹിമ എന്നെ കാണരുത്, സ്നേഹയും. ഇല്ല ഓപ്പേ, ആരുമൊന്നും അറിയില്ല. അറിയരുത്. ഇതൊരു നിലവറയാണെന്ന് തോന്നുന്നു. വെളിച്ചമില്ലാത്തോണ്ട് ഒന്നും ശരിക്ക് കാണാനും പറ്റണില്ല. ഹിമ അവൾക്ക് ചുറ്റിലും പരതി. പെട്ടെന്നെന്തോ അവളുടെ കയ്യിൽ തടഞ്ഞു. ഒരു പഴയ മോഡൽ ടോർച്ചായിരുന്നു അത്. ഒന്ന് നന്നായി തട്ടിയപ്പോൾ ഒരല്പം മടി പിടിച്ചിട്ടാണേലും അത് കണ്ണു തുറന്നു. മങ്ങിയൊരു മഞ്ഞപ്രകാശം ആ മുറിയിൽ നിറഞ്ഞു. ഈ മുറി ഉപയോഗിക്കാറില്ല എന്ന് ഉറപ്പാണ്. അത്ര പൊടിയാണിവിടെ. എന്നാലും ഇയാൾക്കിത് എന്തിന്റെ കേടാ മീരേച്ചിനെ എങ്ങനെ ഉപദ്രവിക്കാൻ? ഓരോന്ന് പിറുപിറുത്തുകൊണ്ട് അവൾ ആ മുറിയാകെ ഒന്ന് വീക്ഷിച്ചു. എഴുന്നേൽക്കാൻ വേണ്ടി അടുത്തുള്ള ടേബിളിൽ പിടിച്ചപ്പോൾ എന്തോ ഒന്ന് അവളുടെ മടിയിലേക്ക് വീണു. ഒരു പഴയ ആൽബം. വീട്ടിലെത്തി കുളിയൊക്കെ പാസ്സാക്കി ഞാൻ താഴോട്ടിറങ്ങി. നോക്കുമ്പോൾ ഞാൻ ഒഴികെ ബാക്കിയെല്ലാവരും ഹാളിൽ ഹാജരായിട്ടുണ്ട്. ആഹാ, മോളെത്തിയല്ലോ. ഞാനൊന്ന് പുഞ്ചിരിച്ച് അവിടെ ചെന്നിരുന്നു. പെട്ടെന്നാണ് ഫോൺ റിങ് ചെയ്തത്. അൺനോൺ നമ്പർ എന്നാൽ എടുക്കണോ? എടുത്തേക്കാം, വേറെ പണിയൊന്നും ഇല്ലല്ലോ. ഹലോ. ഞാൻ കുറേ തവണ ഹലോ പറഞ്ഞിട്ടും റിപ്ലൈ ഒന്നും വന്നില്ല. ചിലപ്പോൾ ആള് മാറിയതാവും. എന്നാൽ അതെങ്കിലും പറഞ്ഞൂടെ? ഇനി വല്ല ചെവി പൊട്ടനും ആവോ? അതെങ്ങനെ ശരിയാവും? അവർക്ക് ഫോൺ ഉണ്ടാവുമോ? ഓരോ മണ്ടത്തരങ്ങൾ ആലോചിച്ചിരിക്കുമ്പോൾ അതാ വീണ്ടും അതേ നമ്പറിൽ നിന്ന് കോള് വരുന്നു. ഇത്തവണയും ഞാൻ കോൾ അറ്റൻഡ് ചെയ്തെങ്കിലും മറുഭാഗത്ത് നിന്നും റിപ്ലൈ ഒന്നും ഇല്ലായിരുന്നു. ഇതെന്താ ആളെ വട്ടാക്കുന്നു? ഇനി ചിലപ്പോൾ നെറ്റ്വർക്ക് പ്രോബ്ലം ആണെങ്കിലോ? ഞാൻ ഫോണുമെടുത്ത് പുറത്തേക്കിറങ്ങി. ഹലോ, പറയണത് വല്ലതും കേൾക്കുന്നുണ്ടോ? ഹലോ, ഇതാരാ? ഞാൻ എത്ര കിടന്ന് തൊണ്ട കീറിയിട്ടും അപ്പുറത്തുനിന്ന് റിപ്ലൈ ഒന്നും ഇല്ല. ഹലോ. അവസാനം ദേഷ്യം വന്ന് ഞാൻ തന്നെ കോള് കട്ട് ചെയ്തു. അല്ല പിന്നെ ക്ഷമയ്ക്കൊരു പരിധിയില്ലേ? കുറച്ചു നേരം ഗാർഡൻ തന്നെ നിന്നു. അസ്തമയ സൂര്യന്റെ പൊൻപ്രഭയിൽ ഭൂമി കൂടുതൽ സുന്ദരിയായിരിക്കുന്നു. അപ്പോഴേക്കും ഒരു കാർ ഗേറ്റ് കടന്ന് ഉള്ളിലേക്ക് വന്നു. ഏട്ടന്റെ കാറല്ലേ അത്? ഭഗവാനെ, ഇങ്ങേരെന്താ ഇവിടെ? ഇനിയെല്ലാം അങ്കിളിനെ അറിയിക്കാനുള്ള വരവാണോ? അതോ എനിക്കുള്ള പണി പാർസലാക്കി വന്നതാണോ? എന്നാൽ ഏട്ടൻ എന്നെ മൈൻഡാക്കാതെ അകത്തോട്ട് പോയി. ഇങ്ങേർക്ക് കാണില്ല ഞാൻ ഇവിടെ കുന്തം പോലെ നിൽക്കണത്. കാണാഞ്ഞിട്ടാണോ അതോ കാണാത്ത പോലെ അഭിനയിക്കാണോ? കോപ്പ്, ഒന്നും മനസ്സിലാകുന്നില്ല. എന്തായാലും പോയി നോക്കാമെന്ന് കരുതി തിരിഞ്ഞതും എന്തോ ഒരു വലിയ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയതും ഗേറ്റിൽ നിന്നും റോട്ടിലേക്ക് ഓടുന്ന രാമേട്ടനെയാണ് കാണുന്നത്.
എന്താണെന്നറിയാൻ ഞാനും അങ്ങോട്ടേക്ക് ചെന്നു. നോക്കുമ്പോൾ ഒരു ബൈക്ക് മറിഞ്ഞു വീണതാണ്. അതിനടുത്ത് ഒരാൾ ബ്ലഡിൽ കുളിച്ച് കിടക്കുന്നു. ഞാനും വേഗം അങ്ങോട്ടേക്ക് ഓടിച്ചെന്നു. പതിയെ അയാളുടെ ഹെൽമെറ്റ് മാറ്റി തലയെടുത്ത് മടിയിൽ വെച്ചു. രാമേട്ട, വേഗം അങ്കിളിനെ വിളി, കാറെടുക്ക്, ഹോസ്പിറ്റലിൽ എത്തിക്കണം ഇയാളെ. ശരി കുഞ്ഞേ. രാമേട്ടൻ വേഗം തിരിഞ്ഞ് വീട്ടിലേക്ക് ഓടി. പെട്ടെന്നൊരു വാന് രാമുവേട്ടനെ ഇടിച്ച് തെറിപ്പിച്ചു. എനിക്ക് കുറുകെ വന്നു നിന്നു. എന്താ ഇവിടെ സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കും മുന്നേ എൻ്റെ മടിയിൽ കിടന്നിരുന്ന അയാൾ ചാടി എണീറ്റു. കൂടെ വാനിൽ നിന്ന് കുറെ ഗുണ്ടകളും. വാടി ഇവിടെ. അവരിൽ ഒരാൾ എൻ്റെ മുടിക്കുത്തിന് പിടിച്ച് ആക്രോശിച്ചു. വിട്, വിടടാ. ഒരുവിധം ആ കൈ തട്ടിമാറ്റി ഓടാൻ നോക്കിയതും ആരോ എൻ്റെ തലക്കടിച്ചിരുന്നു. കണ്ണിൽ ഇരുട്ട് മൂടി തുടങ്ങിയിരുന്നു. എന്നാലും വിശ്വൻ സാർ എന്തിനാവും വരാൻ പറഞ്ഞിട്ടുണ്ടാവുക? ഞാൻ വരുമ്പോൾ തന്നെ കണ്ടിരുന്നു ഗാർഡനിൽ നിന്ന് എന്നെ നോക്കുന്ന എൻ്റെ പെണ്ണിനെ. എന്നാൽ മൈൻഡാക്കാൻ പോയില്ല. കുറെ നേരം ഇന്നെന്നെ പൊട്ടൻ കളിപ്പിച്ചതല്ലേ, ചെറിയൊരു ഡോസ് ഇരിക്കട്ടെ അവൾക്ക്. ഞാൻ അകത്തോട്ട് ചെല്ലുമ്പോൾ എല്ലാവരും ഹാളിലുണ്ടായിരുന്നു. വാടാ മരുമോനെ, കയറി വാ. എന്നെ കണ്ടതും വിശ്വൻ സാർ അങ്ങനെ പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞ ആകെ ഷോക്കായി പോയി. വാട്ട്? ദീപുവും ചാടി എഴുന്നേറ്റു. എന്നാൽ സീതാന്റിയും ജാനു ആന്റിയുടെ മുഖത്ത് ചിരിയായിരുന്നു. ഞങ്ങളൊക്കെ അറിഞ്ഞട മക്കളെ, ഞങ്ങളുടെ കെട്ടിയോന്മാര് ഒക്കെ പറഞ്ഞു. ദേവൻ സാറാണ് മറുപടി തന്നത്. സാർ അത് ഓ കമോൺ മാൻ, ഇനി ഈ സാർ വിളി വേണ്ട, അങ്കിളെന്ന് വിളിച്ചാൽ മതി. സാർ എന്നെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അല്ല, ഇതൊക്കെ എപ്പോ അറിഞ്ഞു? ദീപുവാണ്. നീയൊക്കെ എപ്പോ ഇതൊക്കെ ഇവളന്മാരോട് പറഞ്ഞു? അപ്പം തന്നെ ഞങ്ങളും അറിഞ്ഞു. ആഹാ, ഇങ്ങനെ അഭിനയിച്ചാൽ ചിലപ്പോ നമ്മൾ മിക്കവാറും ഓസ്കാർ ഫാമിലി ആവും. അതെ, ഇതൊക്കെ എല്ലാവരും ചേർന്ന് ഒപ്പിച്ചതാണെന്നറിഞ്ഞ അങ്കിളിന് അനുഭൂതം നമ്മളെ വെട്ടിനുറുക്കി ചട്ടിയിലാക്കും. ദീപു മതിട്ടോ എൻ്റെ മോള് പറഞ്ഞത്, അവളുടെ ദേഷ്യം ന്യായമല്ലേ? ഉവ്വ് ഉവ്വ്. സാറേ സാറേ ഓടി വായോ. പെട്ടെന്ന് പുറത്തു നിന്നുള്ള ഒരാഴ്ച കേട്ടാണ് ഞങ്ങൾ പുറത്തോട്ട് ഓടിയത്. ഇതേ സമയം ആൽബത്തിലെ ഫോട്ടോ ഓരോന്ന് നോക്കുകയായിരുന്നു ഹിമ. അതൊരു വിവാഹ ആൽബമായിരുന്നു. എന്നാൽ ഒരു ഫോട്ടോയിൽ പോലും പെണ്ണിന്റെ മുഖം വ്യക്തമല്ലായിരുന്നു. കുറെ പഴകിയതായതുകൊണ്ട് പല ഫോട്ടോയും ദ്രവിച്ചു പോയിരുന്നു. പെട്ടെന്നാണ് മറ്റൊരു ഫോട്ടോയിൽ അവളുടെ കണ്ണു പതിച്ചത്. പൊടി തൻ്റെ ഷോള് കൊണ്ട് തുടച്ചൊന്നുകൂടെ അവൾ ആ ഫോട്ടോ നോക്കി. അച്ഛൻ. അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. ഒപ്പം നിൽക്കുന്ന ആളുടെ മുഖം മഷി വെച്ച് കുത്തിക്കീറിയിരിക്കുന്നു. പുറകിൽ നിൽക്കുന്ന രണ്ടു പേരിൽ നിന്നൊരു സ്ത്രീയും ഒന്ന് പുരുഷനുമാണ്. അവൾ ഒന്നുകൂടെ ആ ഫോട്ടോ സൂക്ഷിച്ചു നോക്കി. ആ രണ്ടു പേരുടെയും വിരലുകളിൽ നാഗപടം കൊത്തിയ മോതിരം. അവൾ അവരുടെ മുഖത്തെ പൊടിയും ഷോള് കൊണ്ട് തുടച്ചു. ഒന്ന് ശേഖരൻ. എന്നാൽ അയാളുടെ അടുത്തായി നിൽക്കുന്ന സ്ത്രീ രൂപത്തെ കണ്ടതും തന്റെ സപ്തഞാടി ഞരമ്പും തളരുന്നത് അവൾ അറിഞ്ഞു. ശബ്ദം കേട്ട് ഉമ്രത്തിറങ്ങിയ ഞങ്ങൾ കാണുന്നത് ബ്ലഡിൽ കുളിച്ച് അലറി കരയുന്ന രാമേട്ടനെയാണ്. എന്തു പറ്റി രാമ? അങ്കിൾ ഓടിയടുത്തേക്ക് വന്നു. സർ, അത് അനു, അനുക്കുഞ്ഞ്. അത്ര കേട്ടപ്പോഴേക്കും എൻ്റെ കൺട്രോൾ പോയിരുന്നു. മീരയ്ക്ക് എന്താ പറ്റിയത്? അത് ഒരു ആക്സിഡന്റ് അവിടെ. അപ്പോൾ മോള്.
അയാൾ എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ അപ്പോഴേക്കും അയാളുടെ ബോധവും നഷ്ടപ്പെട്ടിരുന്നു. മീര, ഞാൻ അലറി. ദീപു, വണ്ടിയെടുക്ക്, രാമനെ ഹോസ്പിറ്റലിൽ എത്തിക്കണം. മോനെ, നമ്മുടെ അനു, അവൾക്ക്. ഇല്ല സർ, അവൾക്കൊന്നും സംഭവിക്കില്ല, ഞാൻ തരുന്ന വാക്കാണ്. അങ്കിൾ, നിങ്ങൾ ഇയാളെ കൊണ്ട് ഹോസ്പിറ്റൽ പോ. ദീപു, നീ വാ, ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അങ്കിൾ, ഇയാൾക്ക് ബോധം വന്നാ എന്നെ വിളിച്ചറിയിക്കണം. അത്രയും പറഞ്ഞ് ഞാൻ വണ്ടിയിലേക്ക് കയറി. ഒപ്പം ദീപുവും. പിടിച്ചു കെട്ടടാ അങ്ങോട്ട്, ബോധം വരുന്നതിന് മുന്നേ. ചെറുതായി ഒന്ന് കണ്ണു തുറക്കുമ്പോൾ ഞാൻ കേൾക്കുന്ന വാക്കാണിത്. ചുറ്റിലും ഇരുട്ടാണ്, തലക്കാണേൽ ഒടുക്കത്തെ കനവും. കൺട്രോൾ പോകുന്നു അളിയ ഇവളെ കാണുമ്പോൾ. വെറുതെ സാറിന്റെ കയ്യിൽ നിന്ന് പണി വാങ്ങിക്കണ്ട നീ, അങ്ങോട്ട് കെട്ടിയിട്ട് വാടാ. ഞാൻ കണ്ണുകൾ വലിച്ചു തുറന്നു. അയാൾ എന്നെ ബന്ധിക്കാൻ പോവാണ്. ഡോറ് തുറന്ന് കിടക്കുവാണ്. അതെ, ഇതാണ് അവസരം. ഒരു പക്ഷെ ഇത് കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ കഴിഞ്ഞില്ലെങ്കിലോ? എനിക്ക് ബോധം വന്നത് ഇവന്മാരറിഞ്ഞിട്ടില്ല. ഞാൻ ചുറ്റിലൊന്ന് കണ്ണോടിച്ചു. അപ്പോഴാണ് കുറച്ചപ്പുറം കിടക്കുന്ന മണൽ കണ്ടത്. പിന്നെ ഒന്നും നോക്കിയില്ല, അവനെ ആഞ്ഞൊരു ചവിട്ട് കൊടുത്ത് ഓർക്കാപ്പുറത്തുള്ള പണിയായോണ്ട് അവൻ വീണു. വേഗം ഓടി മണലിന്റെ അടുത്തേക്ക് വന്നു. എന്നെ പിടിക്കാൻ വന്നവരുടെ അടുത്തേക്ക് അത് വാരിയെറിഞ്ഞു. കണ്ണിൽ മണലായതുകൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഓടി മുറിക്ക് പുറത്തിറങ്ങി. വാതിൽ കുറ്റിയിട്ടു. ചുറ്റിലും നോക്കിയാൽ അറിയാം ഇതൊരു പഴയ തറവാടാണെന്ന്. പുറത്തേക്കുള്ള വഴി നിശ്ചയമില്ല. പക്ഷേ രക്ഷപ്പെടണം. ഞാൻ പടിക്കെട്ടിറങ്ങി. പെട്ടെന്ന് കാല് സ്ലിപ്പായി വീഴാൻ പോയതും ഒരു വളയിട്ട കൈകൾ എന്നെ താങ്ങി നിർത്തിയിരുന്നു. പേടിയോടെയാണ് ഞാൻ ആ മുഖത്തേക്ക് നോക്കിയത്. എന്നാൽ അത് ആരാണെന്ന് മനസ്സിലായപ്പോൾ എന്തെന്നില്ലാത്ത ആശ്വാസമായിരുന്നു. ശ്രീയമ്മേ, ഞാൻ ആ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. ഒരുവിധം കരച്ചിൽ തുടങ്ങിയപ്പോൾ ഞാൻ അമ്മയുടെ മുഖത്തേക്ക് നോക്കി. അമ്മ, അമ്മ എങ്ങനെ ഇവിടെ? ഞാൻ എൻ്റെ തറവാട്ടിലല്ലാതെ വേറെ എവിടെയാ മോളെ ഉണ്ടാവുക? അമ്മയുടെ വീടോ? ഞാൻ സംശയത്തോടെ അമ്മയെ നോക്കി. എന്നാൽ പതിയെ പുഞ്ചിരി മായുന്നതും ഒരു ക്രൂരത നിറയുന്ന മുഖമാകുന്നതും ഞാൻ കണ്ടു. പെട്ടെന്ന് എൻ്റെ മുടിക്കുത്തിന് പിടിച്ച് അമ്മ എന്നെ പുറകിലോട്ട് തള്ളി. പിടിച്ചു പൂട്ടിയിട് ശേഖര ഈ അസത്തിനെ, അമ്മ ആക്രോശിച്ചു. അമ്മ, ഞാൻ ദയനീയമായൊന്ന് വിളിച്ചു. അപ്പോഴേക്കും മറ്റൊരാളെന്നെ പിടിച്ചുയർത്തിയിരുന്നു. അയാളുടെ വിരലിൽ അതേ മോതിരം ഉണ്ടായിരുന്നു. ചുവപ്പിൽ നാഗപടം കൊത്തിയ ആ മോതിരം. അന്ന് എന്നെ കൊല്ലാൻ ശ്രമിച്ചതും. അപ്പോ ഞാൻ സംശയത്തോടെ അമ്മയെ നോക്കി. ശേഖര, എന്ത് നോക്കി നിൽക്കാ നീ? കൊണ്ടുപോയി പൂട്ടിയിടടാ, ഇന്നത്തോടെ തീർക്കണം എല്ലാ കണക്കും. ശരി ഓപ്പേ. അയാൾ എന്നെ വലിച്ചഴിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. അമ്മ, ഞാൻ അപ്പോഴും കണ്ടതും കേട്ടതും ഒന്നും വിശ്വസിക്കാനാകാതെ ഞാൻ നീട്ടി വിളിച്ചു. എന്നാൽ എൻ്റെ നിലവിളി ആ വീട്ടിലെ മുക്കിലും മൂലയിലും അലയടിച്ചു എന്നല്ലാതെ വേറെയൊന്നും സംഭവിച്ചില്ല.